Naini central ജയിലിൽ 83 ദിവസം കൊടും കുറ്റവാളിയെ പോലെ കഴിയേണ്ടി വന്നതിന്റെ ആഘാതം ഇപ്പോഴും ഫാദർ ബാബു ഫ്രാൻസിസിന്റെ മുഖത്തു നിന്ന് വായിച്ചെടുക്കാം. യാതൊരു കുറ്റവും ചെയ്യാതെ കുറ്റവാളിയായി മുദ്രകുത്തപ്പെട്ട സംഭവം അദ്ദേഹം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. 2023 ഒക്ടോബർ 1 അന്നൊരു ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച കുർബാന കഴിഞ്ഞ് ഞാൻ ഉച്ചഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഓഫീസിലെ ജോലിക്കാരനായ പീറ്റർ പോളിന്റെ ഭാര്യ സാന്ദ്ര ഫോണിൽ വിളിച്ച് കരഞ്ഞുകൊണ്ട് തന്റെ ഭർത്താവിനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയെന്നും സഹായിക്കണമെന്നും പറഞ്ഞത്. ഉടൻ തന്നെ അവളും പീറ്ററിന്റെ സഹോദരൻ ജോൺ ഡൊമിനിക്കും ബന്ധുവായ മൈക്കിൾ സിൽവസ്റ്ററും കൂടി എൻ്റെ ഓഫീസിലെത്തി. ഞങ്ങൾ ഭക്ഷണം പോലും കഴിക്കാതെ നൈനി പോലീസ് സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. ഞാൻ അഭിഭാഷകൻ കൂടി ആയതിനാൽ വേണ്ടി വന്നാൽ അയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ എടുക്കാമെന്ന് കരുതിയാണ് പോയത്. ഞങ്ങൾ അവിടെ എത്തി. അയാൾ നിരപരാധിയാണല്ലോ എന്ന് പറഞ്ഞ് സംസാരിക്കുന്നതിനിടയിൽ ഒരു സംഘം RSS VHP പ്രവർത്തകർ അവിടെ എത്തി ബഹളമുണ്ടാക്കാൻ തുടങ്ങി. പോലീസ് ഞങ്ങളുടെ മൊബൈൽ ഫോണുകൾ വാങ്ങിയെടുത്ത ശേഷം ഞങ്ങളോട് മാറി നിൽക്കാൻ പറഞ്ഞു. ഇതിനിടെ ഞങ്ങളുടെ പേര് ചോദിച്ച് മനസ്സിലാക്കിയ അവർ ഞങ്ങൾക്കെതിരെ പുതിയൊരു കള്ളക്കേസുണ്ടാക്കി FIR register ചെയ്ത് 4 മണിയോടെ സ്ഥലം വിട്ടു. എന്താണ് ഞങ്ങൾക്കെതിരെയുള്ള കേസെന്ന് പോലും പറയാതെ അവർ ഞങ്ങളെ ലോക്കപ്പിലിട്ടു. പുരുഷന്മാരെ ഒരു സെല്ലിലും പീറ്ററിന്റെ ഭാര്യയെ വനിതാ സെല്ലിലും. പിറ്റേന്ന് വൈകുന്നേരം അവളെ പറഞ്ഞു വിട്ടെങ്കിലും ഞങ്ങളെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അന്ന് തന്നെ ഞങ്ങൾ നൈനി സെൻട്രൽ ജയിലിലായി. പിന്നീട് ഈ റിമാൻഡ് നീട്ടിക്കൊണ്ടിരുന്നു. അലഹബാദ് രൂപതയുടെ സോഷ്യൽ സർവീസ് ഡയറക്ടർ ആയതിനാൽ പലതവണ ക്രിസ്മസ് സന്ദേശം നൽകാനും തടവുകാർക്ക് കമ്പിളിയും പുതപ്പും നൽകാനും പോയിട്ടുള്ള ഞാൻ ജീവിതത്തിൽ ആദ്യമായി തടവുകാരനായി മാറി. നൈനി സെൻട്രൽ ജയിലിലെ 4000 തടവുകാരിൽ ഒരാൾ. കൊടും കുറ്റവാളികളെ പോലെയാണ് ജയിലിലെ സഹതടവുകാർ ഞങ്ങളെ കണ്ടിരുന്നത്. അവർ ഞങ്ങളെ ഉപദ്രവിച്ചില്ലെങ്കിലും ഏറെ ദുരിതപൂർണമായിരുന്നു ജയിൽ ജീവിതം. പല്ലി, പാറ്റ, ഈച്ച, ഉറുമ്പ് എന്നിവയൊക്കെയുള്ള യാതൊരു വൃത്തിയും വെടുപ്പുമില്ലാത്ത നിലത്ത് കിടന്നുറങ്ങണം. പല രാത്രികളിലും സെല്ലിനകത്തേക്ക് എലി ഓടിക്കയറും. ദിവസങ്ങൾ കഴിഞ്ഞാണ് ഉറങ്ങാൻ തന്നെ സാധിച്ചത്. ഒരു വൈദികൻ എന്ന നിലയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ കഴിയാഞ്ഞതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ദുഃഖം. Allahabad bishop doctor Louis Mascarenhas 2 തവണയും വികാരി ജനറൽ ഉൾപ്പെടെയുള്ള വൈദികരും സിസ്റ്റേഴ്സും അൽമായരുമെല്ലാം പല തവണയും ഞങ്ങളെ സന്ദർശിച്ചു. ബിഷപ്പ് ഒരിക്കൽ കൊണ്ടുവന്ന ബൈബിൾ പോലും അകത്ത് കടത്താൻ അവർ അനുവദിച്ചില്ല. കൊന്ത ചൊല്ലിയുള്ള പ്രാർത്ഥനയിൽ എല്ലാറ്റിനെയും ഞങ്ങൾ അതിജീവിച്ചു. വികാരി ജനറൽ ഫാദർ റെജിനാൾഡ് ഡിസൂസയുടെ നേതൃത്വത്തിൽ ജാമ്യത്തിനുള്ള നടപടികൾ നോക്കിയെങ്കിലും അലഹബാദ് ജില്ലാ കോടതി ജാമ്യം നിഷേധിച്ചു. അലഹബാദ് ഹൈക്കോടതിയാണ് ഞങ്ങൾക്ക് ജാമ്യം അനുവദിച്ചത്. ക്രിസ്മസിന് 3 ദിവസം മുമ്പ് ഡിസംബർ 22-ന് വൈകുന്നേരം ഞാൻ പുറത്തിറങ്ങിയെങ്കിലും മറ്റു 3 പേരുടെയും ജാമ്യ ഉടമ്പടി വ്യക്തമല്ലെന്ന് പറഞ്ഞ് തടഞ്ഞു. അവധി കഴിഞ്ഞ് ജനുവരി 1-ന് കോടതി തുറന്ന ശേഷം 3-ാം തീയതിയാണ് അവർ പുറത്തിറങ്ങിയത്. RSS VHP അക്രമി സംഘമുണ്ടാക്കിയ കള്ളക്കഥയിൽ പോലീസ് FIR register ചെയ്യുകയായിരുന്നു. ഞായറാഴ്ച അച്ഛൻ പള്ളിയിൽ പ്രസംഗിക്കുകയായിരുന്നു. ഇവിടെയുള്ള ഹിന്ദുക്കളെല്ലാം ക്രിസ്ത്യാനികളാകണം, ആകുന്നവർക്ക് 50,000 രൂപ വീതം തരാം, പറ്റില്ലെന്ന് പറഞ്ഞ് എതിർത്ത എന്നെ അവിടെയുള്ള എല്ലാവരും ചേർന്ന് മർദ്ദിച്ച് അവശനാക്കി എന്ന് പറഞ്ഞ് ഒരു ദളിത് വിഭാഗക്കാരന്റെ പേരിൽ പരാതി എഴുതിയായിരുന്നു FIR. ഇതിൽ കൊലപാതക ശ്രമം, മതപരിവർത്തനം, പട്ടികജാതി വകുപ്പ് പ്രകാരം ചീത്ത പറയൽ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരുന്നത്. UP-യിൽ ജനിച്ചു വളർന്ന് പൗരോഹിത്യം സ്വീകരിച്ച് കഴിഞ്ഞ 29 വർഷമായി വൈദികനായി ശുശ്രൂഷ ചെയ്യുന്ന അഭിഭാഷകൻ കൂടിയായ എന്റെ സ്ഥിതി ഇതാണെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം പറയണോ?
ഉത്തർപ്രദേശിലെ അലഹബാദ് ജില്ലയിൽ ഒരു കത്തോലിക്ക വൈദികൻ ജയിലിലാകുന്നത് ആദ്യമായാണ്. പക്ഷേ സംസ്ഥാനത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും പലപ്പോഴും കത്തോലിക്കരും അല്ലാത്തവരുമായ ക്രൈസ്തവർ ഇത്തരം കള്ളക്കേസുകളിൽ ജയിലിലാകുന്നുണ്ട്. 20 കോടിയിലധികം ജനങ്ങളുള്ള യുപിയിൽ 0.18% മാത്രമാണ് ക്രൈസ്തവരുള്ളത്. ക്രൈസ്തവരെ മതപരിവർത്തനത്തിന്റെ പേരിലും മുസ്ലിങ്ങളെ ഭീകരവാദത്തിന്റെ പേരിലും കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടയ്ക്കുകയാണ്, ഫാദർ ബാബു ഫ്രാൻസിസ് പറഞ്ഞു നിർത്തി. തൃശൂർ ജില്ലയിലെ ഏങ്ങണ്ടിയൂർ പുറത്തൂർ കിട്ടൻ വീട്ടിൽ PD Francis Birla aluminium കമ്പനിയിലെ ജോലിക്കാരനായാണ് ഉത്തർപ്രദേശിലെ സോനഭദ്ര ജില്ലയിലെത്തിയത്. ഇവിടുത്തെ രേണുക്കൂട്ട് ലൂർദ് മാതാ ഇടവകാംഗമായിരുന്നു ഫ്രാൻസിസും ഭാര്യ മേരിയും. ഇവരുടെ മൂത്ത മകനാണ് ഫാദർ ബാബു ഫ്രാൻസിസ്. ഇപ്പോൾ അലഹബാദ് രൂപത സോഷ്യൽ സർവീസ് ഡയറക്ടറായി സേവനം ചെയ്യുന്നു.